നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയായി. സ്കൂളുകൾ തുറക്കുമ്പോൾ തന്റെ മക്കൾക്കായി വാങ്ങിക്കേണ്ട ആകെ പഠനോപകരണങ്ങളുടെ വില ഒരു പാവപ്പെട്ട കുടുംബനാഥന് താങ്ങാവുന്നതിലും അധികമാണ്. ഈ പ്രതിസന്ധിക്ക് സഹായമാവുകയാണ് ചെറിയമുണ്ടം സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ പ്രവർത്തന പരിധിയായ ചെറിയമുണ്ടം പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിൽ നിന്നും ഏറ്റവും അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് പഠനോപകരണങ്ങൾ എത്തിക്കുന്നത്. ബാങ്കിന്റെ സാമൂഹ്യ സേവന പദ്ധതികളുടെ ഭാഗമായി നടപ്പിലാക്കിയ വിദ്യാഭ്യാസ പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം bank president Y Salman vice president N A Rahman കൈമാറി നിർവഹിച്ചു. ചടങ്ങിൽ ബാങ്ക് സെക്രട്ടറി ഡയറക്ടർമാരായ C Abdul Kareem, C C Pokku, Saithalikutty, Shihab A, Rasheeba Rahim T, Jameela P, Fathima C, bank ജീവനക്കാരായ ശ്രീലത, നൌഷാദ്, ആഷിഖ്, മുനീർ തമ്മത്ത്, ശ്രീനാഥ്, സുനീർ തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.